ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിന് നേരെയുള്ള ഒരു കടന്നാക്രമണം എന്ന് പറഞ്ഞാൽ അതും ചേംബറിൽ വെച്ച്, എന്നിട്ട് അദ്ദേഹം എറിഞ്ഞ ചെരുപ്പ് തിരിച്ചു കൊടുക്കാൻ പോലീസ് പറഞ്ഞു എന്നാ പറയുന്നത്. ആകെ ഒരു ഒരു ചെറിയ രജതരേഖ ഇപ്പോൾ ഉള്ളത് നീതിന്യായ വ്യവസ്ഥയിലാണ്. നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകർക്ക് പോലും അവിടെ നിന്നാണ് റിലീഫ് കിട്ടുന്നത്, അല്പം, ഞാൻ മുഴുവനായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ നീതിന്യായ പീഠത്തിലെ ചീഫ് ജസ്റ്റിസിന് നേരെ പോലും ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടാവുക, ഞാൻ മനസ്സിലാക്കിയിടത്തോളം പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ പോലും ഇതുവരെ അതിനെ അപലപിച്ചിട്ടും കണ്ടില്ല. ഇന്ത്യയുടെ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ്, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ പരമോന്നത അധ്യക്ഷ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾക്കെതിരെ, അതും നിങ്ങൾക്കറിയാം ഒരുപാട് സംഘർഷങ്ങളിലൂടെ കടന്നു വന്ന ജീവിതമാണ് നമ്മുടെ ചീഫ് ജസ്റ്റിസിൻ്റെ ജീവിതം. അതുപോലുള്ള ജീവിത പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ആളാണ് അദ്ദേഹം. മെറിറ്റ് കൊണ്ട് ചീഫ് ജസ്റ്റിസ് ആയ ആളാണ്. അദ്ദേഹത്തിൻ്റെ വേണ്ടി പറയുന്നു. അപ്പൊ അദ്ദേഹത്തെ ആക്രമിക്കാൻ ചേംബറിൽ ഓപ്പണായിട്ട് നിൽക്കുക, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പോലും അതിനെക്കുറിച്ച് അപലപിക്കുന്നില്ല. എത്ര ഗൗരവതരമായ കാര്യമാണിത്. ഇത് രാജ്യം ഇത്ര ഇരുട്ടിലാണ് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണിത്. കൃത്യമായിട്ട് ഇരുട്ടിലാണ്. ഭീകരമായ സംഭവമല്ലേ നടന്നിരിക്കുന്നത്. ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് ഇതാണ് സ്ഥിതിയെങ്കിൽ ഈ നാട്ടിലെ നിയമവ്യവസ്ഥയിൽ സാധാരണക്കാരായ എന്ത് നീതി കിട്ടുമെന്നാണ് പറയുന്നത്? അതാണല്ലോ ഉത്തർപ്രദേശിൽ നടന്ന, ഇന്നലെ റായ്ബറേലിയിൽ നടന്നത്. അതും മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് വാർത്തയല്ല. പറയുന്നത് എന്താ അടിക്കുമ്പം? അപ്പൊ ദളിത് വിഭാഗത്തിൽപ്പെട്ട, അത് ചീഫ് ജസ്റ്റിസ് ആയാലും സാധാരണ പ്രവർത്തകനായാലും അവർക്ക് നീതി കൊടുക്കാൻ ഈ രാജ്യത്തില്ല. ഞങ്ങളുടെ നീതിയെ നടക്കൂ എന്ന് പറയുന്ന ഭരണത്തിന്റെ ഹുങ്കാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്, രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഹുങ്കിന്റെ തണലിലാണ് ഇത്തരം ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്.
ഈ റായ്ബറേലി സംഭവത്തിൽ കോൺഗ്രസ് എന്തെങ്കിലും തുടർ നടപടി?
ഇന്ന് ഞങ്ങളുടെ പി സി സി പ്രസിഡന്റ് അവിടെ സന്ദർശിച്ചിരുന്നു, അദ്ദേഹത്തെ കണ്ടിരുന്നു. രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുമായിട്ട് ഫോണിൽ സംസാരിച്ചിരുന്നു. നാളെ ഞങ്ങളുടെ പിന്നെ അഞ്ച് എം പിമാരും പട്ടികജാതി വിഭാഗത്തിൻ്റെ ഹെഡും അടക്കം, ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡും അടക്കം അവിടെ പോകുന്നുണ്ട്. ഞങ്ങളിത് യു പിയിൽ വലിയ പ്രക്ഷോഭമായിട്ട് മാറ്റാൻ പോകും. ഇത് ഇതാണ് സ്ഥിതിയെങ്കിൽ എന്താ സ്ഥിതി രാജ്യത്ത്? ഇവർ ഭരിക്കുന്നതിനിടയിൽ ഈ പാവപ്പെട്ടവരെ ഇങ്ങനെ ഹീനമായിട്ട് ആക്രമിക്കുന്ന സ്വഭാവം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിന് എന്ത് വില കൊടുത്തും ചേർത്ത് തോൽപ്പിക്കുന്നതാണ് ഞങ്ങളുടെ തീരുമാനം.
രാഹുൽ ഗാന്ധിയുടെ പേര് പറഞ്ഞപ്പോൾ മുഖത്തേക്കൊരു ദ്രാവകം ഒഴിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് അവരുടെ കുടുംബമാർ.
ആ അല്ലയാ, ഞങ്ങൾക്ക് അഭിമാനമുണ്ട് എന്തൊക്കെ പറഞ്ഞാലും. ഒരു പാവപ്പെട്ട ദളിത് പ്രവർത്തകൻ അവനെ മർദ്ദിക്കുമ്പോൾ അവൻ്റെ വായിൽ വരുന്ന പേര്, നാവിൽ വരുന്ന പേര് രാഹുൽ ഗാന്ധിയുടെ പേരാണ്. ആ പേര് കേട്ടപ്പോൾ അവർ കൂടുതൽ മർദ്ദിച്ചു.
ഞങ്ങൾ ബാബയുടെ ആളാണെന്ന് പറഞ്ഞിട്ടാ
അവരുടെ നാടാണിത്.
മർദ്ദിച്ച്, ആ ബാബയുടെ നാടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഈ രാജ്യം എങ്ങോട്ടേക്കാണ് ഇവർ കൊണ്ടുപോകുന്നതിന് കൃത്യമായ തെളിവാണ്.